ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ബിഗ് ബോസ് സീസൺ സെവനിൽ ടിക്കറ്റ് ഫിനാലെ സെക്കൻഡ് ടാസ്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ടാസ്കിൽ ഇന്ന് ടാസ്കിൻ്റെ പേര് തന്നെ പറക്കും തളിക എന്താണ്, വട്ടം കറക്കിച്ച് കൊണ്ടുള്ള ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നറുക്കെടുത്ത ശേഷം ഒന്ന് രണ്ട് അങ്ങനെ ഒമ്പത് വരെയുള്ള നമ്പറുകളിൽ അങ്ങനെ അനുസരിച്ചിട്ട് മത്സരിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഒരു ബൗൾ പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. അത് ഒരു സ്ക്രൂവിൽ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വട്ടം കറങ്ങിക്കൊണ്ട് ആ ടൈറ്റ് ചെയ്തത് ലൂസാക്കി എടുക്കുക, അത് ഊരിയെടുക്കുക. അതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇതേ സെയിം സാധനം തന്നെ ഈ ബൗള് ആ ഒരു സ്ക്രൂവിൽ കൊണ്ടുപോയി ടൈറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ടാസ്ക് കേട്ടോ. അത് മാത്രമല്ല അതിന് ശേഷം ഒരു എന്താ പറയുക, ആ ബൗളിൽ ഒരു ടിക്കറ്റ് ഫിനാലെ ഒരു റൗണ്ട് പസിലുണ്ട് കേട്ടോ. അത് ഫിറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. അതിൽ ആരാണോ ഫസ്റ്റ് എത്തുക, ആരാണോ ഫസ്റ്റ് ചെയ്തെടുക്കുന്നത് അവരാണ് വിജയി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ മത്സരാർത്ഥികൾ വട്ടം കറക്കിച്ചുകൊണ്ടുള്ള മത്സരമാകുന്നത് ആരെങ്കിലുമൊക്കെ തലച്ചു നേരത്തെ കറങ്ങി വീഴുന്നുണ്ടാവും കേട്ടോ. എന്തായാലും നമുക്കൊന്ന് മത്സരം കണ്ടു നോക്കാം കേട്ടോ.